ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് ദിവസമായിട്ട് എല്ലാവരും പറയുന്നുണ്ട് ത്രീ പീസിന്റെ വീഡിയോ ഒന്നിടേ, ത്രീ പീസിന്റെ വീഡിയോ ഒന്നിടേ. ഇത് ത്രീ പീസ് പറഞ്ഞാൽ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയൊരു കോട്ടൺ ചുരിദാർ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. ട്രിപ്പിൾ എക്സലാണ് സംഭവം. പക്ഷെ ട്രിപ്പിൾ എക്സലാച്ചിട്ട് ഒരുപാട് വീതിയൊന്നുമില്ല. ഞാൻ ചെസ്റ്റും പിന്നെ കൈത്തർക്കും കയ്യിറക്കൊക്കെ ഒന്ന് അളന്നുതരാം. അപ്പോൾ ആദ്യമായിട്ട് തോന്നുന്നു ആഷ് കളർ മേലാട്ടോ. നല്ല ബ്ലൂവിൽ ആഷ് കളറിൽ ബ്ലൂ വൈറ്റിലും വൈറ്റിലൊക്കെ പ്രിന്റ് വരുന്ന നല്ല അടിപൊളി ചുരിദാർ. എടുത്ത് തരി. ഫോണിൽ കാണില്ലാറെ ക്ലിയർ ഉണ്ട് കേട്ടോ, കളറും ഉണ്ട്. നമ്മൾ ഫോണിന്റെ അത്ര ക്ലിയർ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നമുക്കിതിന്റെ അളവൊക്കെ ഒന്ന് നോക്കട്ടെ. ചെസ്റ്റും കയ്യിറക്കും. ചെസ്റ്റ് വരുന്നത് 23 കേട്ടോ. ഒന്ന് നോക്കട്ടെ. കയ്യിറക്കം 16 ഇഞ്ച് വരുന്നുണ്ട്. ലെങ്ത് ഒന്ന് നോക്കട്ടെ. ഇത് ഡബിൾ എക്സൽ പറഞ്ഞാലും ലെങ്ത് എത്ര ഉണ്ട്? 43 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ ഷോള്. പിന്നെ ഇതാ വരേണ്ടത് അതിന്റെ ബോട്ടം വരേണ്ടത് കേട്ടോ. നല്ല വീതിയൊക്കെ ഉണ്ട്. നമ്മളിതിന്റെ ലെങ്ത്തും കൂടെ ഒന്ന് നോക്കാം. നല്ല വീതിയുണ്ട്. 38 വരുന്നുണ്ട് കേട്ടോ ലെങ്ത്ത്. ഇനി അടുത്തതായിട്ട് ഇതിന്റെ ഒരു ലൈറ്റായിട്ടുള്ളൊരു പീക്കോക്ക് പച്ച അല്ലേ, അതിന്മേൽ ഒരു ബിസ്ക്കറ്റും കളറും ഒരു ലൈറ്റ് പച്ചയും കൂടെയൊക്കെ പ്രിന്റ് ഉള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട് സാധനം. ഈ കട്ടിപ്പള്ളിന് കള്ളിപ്പെട്ടിനുള്ളിൽ നിറച്ച് പ്രിന്റാണ്, ചെറിയ ചെറിയ പ്രിന്റുകളാണ്. ഇതാണ് കേട്ടോ അതിന്റെ ഷോള്. ആ പാൻറ് ചാടി ഒന്ന് ഓഫാക്കി. ഇതാ ഇതിന്റെ ബോട്ടം ട്ടാ. നല്ല വീതിയൊക്കെ ഉള്ള നല്ല അടിപൊളി കളേഴ്സിൽ.
അടുത്തതായിട്ട് ഇതാ വേറൊരു കളേഴ്സ്, ഒരു പച്ചയാണത് കളറ്, ആഷ് കളറും അല്ല പച്ചയല്ലാത്ത അങ്ങനത്തെ ഒരു കളർ കേട്ടോ. നല്ല റോസാപ്പൂക്കൾ വിരിഞ്ഞിരിക്കുന്നൊരു പ്രിന്റ്. ഷോളും ഇതാ നല്ല അടിച്ചുപൊളി ഷോള്. പിന്നെ അടുത്തതായിട്ട് വരുന്നത് നീലയാണ് കേട്ടോ. എല്ലാം നല്ല ലൈറ്റ് കളറിലാണ് വരുന്നത്, ഡാർക്ക് കളറൊന്നുമില്ല. ഇതതിൻ്റെ ബോട്ടം. അര അയവുള്ളവർക്ക് വേണമെങ്കിൽ കയറും ഉണ്ട് കെട്ടാൻ. പിന്നെ ഇതാക്കണം അതിൻ്റെ ഷോള്. ലൈനിങ് ഉണ്ട് കേട്ടോ, ടോപ്പിന് ലൈനിങ് ഉണ്ട്. ഇല്ലേ? അടുത്തത് വരുന്നത് നമുക്ക് റോസാണ്. ഒരു ലൈറ്റ് റോസും വൈറ്റും ചിക്കും ഡാർക്ക് റോസും എല്ലാം കൂടി കൂടി കലർന്നൊരു പ്രിന്റ്. ഷിപ്പിംഗ് ചാർജ് ഇല്ല കേട്ടോ. നമുക്ക് റേറ്റ് 750 രൂപയാണ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഇപ്പം നമുക്ക് സ്കൂൾ കുട്ടികൾക്കൊക്കെ പിന്നെ ഓരോ സ്കൂൾ സാധനമൊക്കെ ഒരുക്കണ സമയമല്ലേ, അപ്പോൾ ഷിപ്പിംഗ് ചാർജ് നമ്മളെ വക ഫ്രീ ആണ്.
പെട്ടെന്ന് ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വന്നോളിട്ടാ. നല്ല കളേഴ്സാണ്, പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകും. ഇത് ലൈറ്റ് റോസും ഡാർക്ക് റോസും വൈറ്റും കൂടി പ്രിന്റ് വരുന്നൊരു മോഡല്. എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ഡാർക്ക് റോസുമ്മൽ ലൈറ്റ് റോസും മെറൂണും കൂടി ഇത് വരുന്നത്. സോളാണ് കേട്ടോ എല്ലാത്തിൻ്റെ ഹൈലൈറ്റ്. ഏത് ഡ്രസ്സാണ് ഇടുക അതിനനുസരിച്ചുള്ള ആ സോളാണ് ചെന്നാലേ, പ്രത്യേകിച്ച് ത്രീ പീസിന് അതിനെടുത്ത് കാണിക്കൽ സോളാണ്. ത്രീ പീസിൻ്റെ ഭംഗി എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ സോളാണ്. നല്ല പുതക്കാൻ വേണ്ടി വലിപ്പമുണ്ട്. അടുത്തത് നല്ല രസമുള്ളൊരു ത്രീ പീസാണ് കേട്ടോ. ഇതെനിക്ക് നല്ല ഇഷ്ടമായി. നല്ല ഇഷ്ടം എന്ന് പറഞ്ഞാൽ നല്ല രസം. നമ്മളെ പിച്ചിമുല്ലല്ലേ, പിച്ചിമുല്ലന് വേറെന്തൊക്കെയോ ഒരു എന്താ പറയുക, 10 മണി മുല്ല എല്ലാം കൂടി ചേർന്നൊരു പൂക്കളാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ക്രീം കളർമേലെ ചെറിയ ചെറിയ പൂക്കളുള്ള ചുരിദാർ. ഇതാണ് അതിന് ബോട്ടം വേണ്ടത് കേട്ടോ. സോളാണത്. ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? പിന്നെ ഒരു റോസും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാം നല്ല വെറൈറ്റി പ്രിൻ്റാണ്. പ്രിൻ്റ് ഒന്ന് എടുത്ത് പറയുന്നെ വേണം. നമ്മൾ ചുരിദാറിൽ കാണാത്ത മോഡൽ പ്രിൻ്റാണ്. പറയുന്നു. ഇതാണ് അതിൻ്റെ ബോട്ടം. ഇതിൻ്റെ ഷോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം.
നോക്കാം, എനിക്ക് പെട്ടെന്ന് വരുന്നു. പിന്നെ ഇതാ നമ്മളെ ഫേവററ്റ് കളറായ യെല്ലോ. ഇങ്ങോട്ട് നോക്കുകയാണ് നിങ്ങൾ, ഇതിന്മേൽ വിരിഞ്ഞിക്കണ പൂക്കൾ, റോസാപ്പൂവുണ്ട്, ഡാലിയുണ്ട്, എന്തൊക്കെ പൂക്കൾ, നല്ല വെറൈറ്റി പ്രിന്റാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. മഞ്ഞയും പിന്നെ ആഷല്ല, പീച്ച് കളറും എല്ലാം കൂടിയാണ്. പക്ഷെ മഞ്ഞയാണ് എടുത്ത് കാണിക്കുന്നത്. ഇത് പാന്റാണെങ്കിൽ നല്ല മഞ്ഞ, കുത്തണ മഞ്ഞ, നല്ല പാകത്തെ മഞ്ഞയാണ് കേട്ടോ. ഷോളും ഒന്നിനൊന്ന് മെച്ചം. അപ്പോൾ ഇഷ്ടപ്പെട്ടാലേ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഒരു പ്രാവശ്യം കൂടി പറയുകയാണെ, ഫ്രീ ഷിപ്പിംഗ് ആണ്, 750 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ വരട്ടോ. അസ്സലാമു അലൈക്കും.